Hello, good evening guys. അപ്പോൾ ഞാനിതാ പതിവ് പോലെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരു മിനിറ്റ്, എനിക്കിതാ ഒരു ജമ്പർ തയ്ക്കാൻ കേട്ടോ. പരിപാടിക്കുള്ളതാണ്, അമ്പലത്തിൽ പരിപാടിക്കുള്ള ഒരു ചെറിയൊരു കുഞ്ഞു വാവക്കുള്ളതാണ്, 3 വയസ്സായ വാവക്കുള്ള ഒരു ജമ്പർ തയ്ക്കാനാണ്. അപ്പോൾ ഇതിന് ലൈനിങ് എടുക്കാൻ പോവാണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ വേറെ എനിക്കൊരു ബ്ലൗസ് കണ്ടോ, ഇതും വേറെ പരിപാടിക്കുള്ള തന്നെ കേട്ടോ. അതൊക്കെ വേറെക്കാണ്. ഇതിന് ലൈനിങ് എടുക്കാണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു ഡ്രസ്സ് കോഡ് കാണിച്ചു തന്നില്ലേ കല്യാണ വർക്കിൻ്റെ, അതിൽ ഇതാ പെണ്ണിനുള്ള ഒരു ഇതാണ്. പിന്നെ ഇതൊന്ന് ശരി കംപ്ലീറ്റ് ചെയ്യാണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം ഇനി ഇത് കംപ്ലീറ്റ് ആക്കാണ്ട്. അതൊക്കെയാണ് പരിപാടികൾ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വേറെ ഡ്രസ്സ് കോഡ്, ഇതൊക്കെ ബ്ലൗസുകളാണ് കേട്ടോ. പിന്നെ ഇതും ഡ്രസ്സ് കോഡാണ്, നാലാൾക്കുള്ള ബ്ലൗസാണ് ഇത്. അപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. നല്ല അടിപൊളി തുണിയാണ് കേട്ടോ, നല്ല കോട്ടൻ്റെയാണ്. ഇതുണ്ടോ, നല്ല അടിപൊളി തുണിയല്ലേ, അടിപൊളി തുണിയാണ്. പിന്നെ വിശേഷം എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ എനിക്ക് അസ്മിക്കുട്ടനിക്ക് സ്കൂളിൽ പരിപാടിയാണ്, സബ് ജില്ലാ കലോത്സവം കുറ്റിപ്പുറം സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് അവനക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാനുണ്ട്. അവനക്ക് ഗ്രൂപ്പ് സോങ് ഉണ്ട്. അപ്പോൾ മലയാള തനിമയുള്ള പാട്ടായതുകൊണ്ട് നമ്മൾ മുണ്ടും ജുബയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങണം, ഒന്നല്ലെങ്കിൽ വാങ്ങണം, അല്ലെങ്കിൽ ഡ്രസ്സ് ഓർഡർ കൊടുക്കാൻ പോകണം. അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് പോകാൻ നിൽക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ കുറ്റിപ്പുറം നർത്തകിയിലെത്തിയിട്ടുണ്ട്. ഇത് JTSൻ്റെ തിരൂർ റോട്ടിൻ്റെ മുന്നിൽ JTSൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇത് വരുന്നത്. അങ്ങനെ ഞാനിവിടെ എത്തിയപ്പോൾ ഇവിടുന്ന് റെൻറ്റിന് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ടീച്ചർ പറഞ്ഞത് ഓറഞ്ച് ഷെയ്ഡുള്ള എന്താ പറയുക ജുബ്ബ വേണമെന്നാണ് കേട്ടോ. അങ്ങനെ അത് തിരഞ്ഞ് അത് കിട്ടിയില്ല. പിന്നെ ഇനി വേറെ കടയിൽ പോകാമെന്ന് വിചാരിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിലേക്ക് ഇവർക്ക് വാർഷികമുണ്ട് 5-ാം തീയതി. അപ്പോൾ അതിന് ഒപ്പനക്കുള്ളതും ഓർഡർ ചെയ്യാണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതും ബുക്ക് ചെയ്ത് കണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇതാ പിന്നെ ബട്ടൺ ഹൗസിൽ പോയി. അപ്പോൾ എനിക്ക് ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കണ കണ്ടിട്ട് ആ കാക്കനെ കളിയാക്കിയിട്ട് എന്താ പരിപാടി എന്ന് നോക്കിയത്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറമൊക്കെ പോയി വന്നു. പിന്നെ ഓർഡർ കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ, അത് എനിക്ക് പറ്റിയില്ല. എന്താ പറയുക, അവിടുത്തെ ക്ലോത്ത് ഒരു സുഖമില്ല, സൈസ് വണ്ണം കൂടുതലാണ്. പിന്നെ ഇതാ നമ്മളുടെ ടോപ്പ് ഉണ്ടോ, ഏകദേശം ഫിനിഷിങ് ആയിട്ടില്ല. നമ്മുടെ സ്ലീവുമ്മലൊക്കെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്തും ലൈസ് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് പേരൻസ് വിളിച്ചിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി എന്താ പറയുക വളാഞ്ചേരിക്ക് പോകാമെന്നാണ്. പരാഗിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അമ്മമാർക്കുള്ള ഡ്രസ്സ് കോഡ് ഉണ്ട്. അവർ ഇവിടെ ഫെബ്രുവരി 5-ാം തീയതി പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ അമ്മമാർക്ക് ഡ്രസ്സ് കോഡ് ഉണ്ട്. അപ്പോൾ അതിനും പിന്നെ പിള്ളേർക്കുള്ള ഡ്രസ്സും കൂടി വാങ്ങാൻ ഞങ്ങൾക്ക് വളാഞ്ചേരി പരാഗിലേക്ക് പോകാമെന്നുള്ള തീരുമാനമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇനി അടുത്ത ബസ്സിന് പോകണം കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള ബാക്കി വിശേഷങ്ങൾ അപ്പോൾ കാണാം. ബൈ.
അപ്പോൾ രാവിലത്തെ കറക്കം കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് 1:20-നുള്ള ബസ്സിനാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇതാ ഇവിടുന്ന് KRന്ന് പിന്നെ ഞാൻ കട്ട്ലേറ്റ് ഓർഡർ ചെയ്തിട്ടോ. ഞങ്ങൾ മൂന്നാളുണ്ട്, ഞാനുണ്ട്, ജസ്താത്തയുണ്ട്, പിന്നെ സുഹൈലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും കട്ട്ലേറ്റ് ഓർഡർ ചെയ്ത് പിന്നെ വേറെ എവിടെന്നെങ്കിലും കഴിക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ലൈമും വാങ്ങിട്ടോ.
ജസ്താത്ത, ഞാൻ പാർസൽ വാങ്ങി, പാർസൽ വാങ്ങി.
അങ്ങനെ ഇതാ ഞങ്ങൾ വളാഞ്ചേരിയിൽ എത്തിയിട്ടുണ്ട്. ആദ്യം പോയത് കസവ് കേന്ദ്രം എന്ന് പറഞ്ഞ കടയ്ക്കാണ് കേട്ടോ. പിന്നെ എന്താണ് ഇവിടെ മെറ്റീരിയൽസൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ മെറ്റീരിയൽസ് നോക്കണത് പരാഗിൽ നിന്ന് നോക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ കയറിയിട്ട് ആദ്യം ഞങ്ങൾക്കുള്ള ഡ്രസ് കോഡാണ് കേട്ടോ നോക്കണത്, അമ്മമാർക്കുള്ള ഡ്രസ് കോഡാണ് നോക്കണത്. അപ്പോൾ ഞങ്ങളവിടെ ചോദിച്ചു, പക്ഷേ ഞങ്ങൾക്ക് പറ്റിയതില്ല. പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് പറ്റിയതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് പറ്റിയതുമില്ല. ഒന്നാമത് 7 കൂട്ട് ഒരേപോലെ കിട്ടണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുട്ടികൾക്ക് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടായി. പിന്നെ അതിൻ്റെ ഇടയിൽ അഫ്സീലാക്ക് അല്ല സുഹൈലാൻ്റെ കുട്ടിക്ക് പച്ച ഡ്രസ്സ് വേണം. അപ്പോൾ ഓനക്ക് ഇതുണ്ട്, സ്കിറ്റുണ്ട്. അപ്പോൾ അതിന് തത്തയുടെ വേഷമാണ് ഓനക്ക് വേണ്ടത്. അപ്പോൾ പച്ച ഡ്രസ്സും തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് കിട്ടിയില്ല. ഞങ്ങൾ പിന്നെ നേരെ ഗീതത്തേക്ക് പോയി. അപ്പം ഇനി ഇവിടെ ഇത് ഡ്രസ്സുകളുടെ വാടക കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ അപ്പോൾ അവിടെ പോയപ്പോൾ ഇതാ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഉച്ച നേരം 2 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കണ സമയമായതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ കോട്ടക്കൽ റോട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എനിക്ക് ഷോപ്പിൽ തയ്ക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വന്നത് ഇവർക്ക് വലിയ പുറത്തേക്ക് പോയിട്ടുള്ള പരിചയക്കുറവുള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ ഈ ഷോപ്പൊക്കെ എനിക്കറിയാം കേട്ടോ, ഗീതൊക്കെ എനിക്കറിയാം, പിന്നെ പരാഗൊക്കെ എനിക്കറിയണോണ്ടാണ് ഞാൻ വന്നത്. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ ജസ്താത്ത മുന്നാസിന്, അതായത് അസ്മിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന് പുതിയാപ്പിളയാണ്. അപ്പോൾ പുതിയാപ്പിള ഡ്രസ്സും വേണം. ഇത് ഗീതത്തിൻ്റെ ഓഡിറ്റോറിയം കേട്ടോ. ഇവിടെ ഡാൻസ് പഠിപ്പിക്കണമുണ്ട്. ഇത് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങളിതാ പുതിയാപ്പിള ഡ്രസ്സ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പുതിയാപ്പിള ഡ്രസ്സ് തിരഞ്ഞു കിട്ടിയില്ല, പിന്നെ ഞങ്ങളുടെ ഡ്രസ് കോഡ് തിരഞ്ഞ് കിട്ടിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പിന്നെ പരാഗിലേക്ക് പോവുക കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് തുണി വാങ്ങാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവർ രണ്ട് വശത്തായിട്ട് മെറ്റീരിയൽസ് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ജസ്താത്താക്കും സുഹൈലാക്കും ഭയങ്കര അത്ഭുതം, കാരണം അവരത് ആദ്യമായിട്ടാണ് കാണുന്നത്. സോറി.
അപ്പോൾ അവരിത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടുള്ള എക്സൈറ്റഡാണ്. ഞാൻ പിന്നെ ഇത് എന്നും ഇടയ്ക്കൊക്കെ കാണുന്നതുകൊണ്ട് എനിക്ക് വലിയത് ബുദ്ധിമുട്ടായിട്ടൊന്നും ഒരു ഇതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല, കൗതുകമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ വിശാലമായ ഷോറൂം. പിന്നെ ഇന്നെന്തോ ആൾ ഇത്തിരി കുറവാണ് കേട്ടോ. ആൾക്കാർ ഇത്തിരി കുറവാണ്. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിലൊരു ക്ലോത്ത് ഉണ്ട്, ഞാനത് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജസ്റ്റ് അത് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും അറിയില്ലല്ലോ. പിന്നെ ഓരോ ക്ലോത്തും ഏത് ഭാഗത്താണുള്ളതെന്ന് ഞാനിങ്ങനെ പോയി പോയിട്ട് എനിക്കറിയാം അത് ഏതൊക്കെ ഭാഗത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇനി മേലേക്ക് കയറണം, അവിടെയാണ് ഞാൻ വിചാരിച്ച ക്ലോത്ത് ഉള്ളത്.
ഇവിടെ കാണാനില്ലല്ലോ. ഇവിടെ കാണാനില്ല തുണി. ഞാൻ വിചാരിച്ച തുണി ഇവിടെ ഇല്ല.
അപ്പോൾ കുട്ടികൾക്ക് കിട്ടാത്തതുകൊണ്ട് ഇവിടുന്ന് ക്ലോത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതേ ആ മഞ്ഞ ആ കളറാണ് ടീച്ചർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആദ്യം അത് നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ പേരൻസിനുള്ളത് നോക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ആളോട് പറഞ്ഞ് ഇതാ എടുത്തോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ സോയിലാകെ ക്ഷീണിച്ച് അവിടെ ഇരുന്നിട്ടാ. പിന്നെ അത് ആ ക്ലോത്തൊക്കെ നിവർത്തി കഴിഞ്ഞപ്പോൾ അതിന്മേൽ ഡാമേജ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് സെയിം ആ തുണിയായിരുന്നു ആവശ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അതിന്മേൽ ഡാമേജ് ഉള്ള കാരണം ഞങ്ങളെന്നാൽ വേറെ ക്ലോത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ടീച്ചർക്ക് ഞങ്ങൾ അതിൻ്റെ വേറെ കളറ് കാണിച്ചു കൊടുത്തപ്പോൾ ടീച്ചർക്ക് പറ്റിയില്ല. ടീച്ചർ ആ കളർ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. ഞങ്ങളിതാ വേറെ കടയ്ക്ക് പോകണം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് പറ്റിയതും കിട്ടിയില്ല, കുട്ടികൾക്ക് പറ്റിയതും കിട്ടിയില്ല കേട്ടോ. അപ്പം ഇനി സെൻഹയ്ക്ക് പോവുകയാണ്.
ശരി ശരി. ഓളെന്താ പറഞ്ഞേ? അല്ല പിന്നെ.
അപ്പോൾ ഇതാ കഴിഞ്ഞ മാസം ഇവിടെ നല്ല സെയിൽ നടന്നിരുന്നു കേട്ടോ. ഒരുപാട് ടോപ്പുകൾക്കൊക്കെ അത്ര നല്ല വില കുറവിലൊക്കെ ഇവിടെ കൊടുത്തിരുന്നു. 100 രൂപക്കൊക്കെ ടോപ്പുകൾ, പിന്നെ മെറ്റീരിയൽസിനൊക്കെ 10 രൂപ 20 രൂപ അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ കയറിയപ്പോഴാണ് ഈ ഡ്രസ് കോഡ് കണ്ടത് കേട്ടോ. ഞങ്ങൾക്കൊരു 12 ആൾക്കുള്ള ഡ്രസ് കോഡാണ് വേണ്ടത്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഇതിൽ തന്നെ എന്താ പറയുക, ഷോളില്ല, പാൻറ്റും ടോപ്പും ഉണ്ട് കേട്ടോ. ടോപ്പൊന്നും കുഴപ്പമില്ല, നല്ല എന്താ പറയുക ലൈനിങ്ങൊക്കെ ഇട്ടിട്ട് തന്നെയാണ് അവർ തയ്ച്ചിരിക്കണത്.
ഞമ്മക്ക് ചോദിക്കാം, അവരോട് ചോദിച്ചിട്ടേ പറയാം. ചോദിച്ചിട്ട് പറഞ്ഞാ പോരെ?
പക്ഷേ ഞങ്ങൾക്കെന്തോ ഇതിൻ്റെ കളറ് പറ്റിയില്ല, ഒരു ഷോ ഇല്ല, അതുകൊണ്ട് രസമുണ്ട് കേട്ടോ,
അത് ഡമ്മിയാണ്, അത് നോക്കിയിരുന്നോള്.
അത് കയ്യില്ലാത്തല്ലേ?
കുഴപ്പമൊന്നുമില്ല.
നല്ല ചൊറുക്കുണ്ട്. എന്താ അവളെ പേരാണാവോ? ആരേ?
ഞങ്ങളിതാ തേർഡ് ഫ്ലോറിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് ഉള്ളത് ഇവിടെ ഇല്ലയെന്ന് മനസ്സിലായി. ഇനി പിന്നെ കുട്ടികൾക്കുള്ളത് ചോദിച്ച്, അപ്പോൾ അതും ഇല്ല തന്നെ.
എന്താ?
അപ്പോൾ പിന്നെ അഫ്സീലാൻ്റെ കുട്ടിക്ക് പച്ച ടീഷർട്ട് വേണം, ഫുൾ സ്ലീവ് ഉള്ള. അപ്പോൾ അത് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എവിടെയും കാണുമോയെന്നറിയില്ല. പക്ഷേ കിട്ടിയില്ല കേട്ടോ ഞങ്ങൾക്ക് ഇവിടുന്ന്.
അല്ല, ഒന്നും റെഡിയാവണില്ലല്ലോ.
ആ ശരിയാണ്. അവിടെ സ്പോർട്സിന്റെ എംബ്ലം ഉണ്ടാണാവോ?
ഏ, ആ, ഇതോ പച്ച കളറോ? പച്ച കളറിൽ കിട്ടൂ.
കുട്ടികൾക്കെന്താ ഒരു പരിപാടിക്ക് ഇടാനാണ് കുട്ടികൾ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ലാസ്റ്റ് ഇതാ ബനാറസിലേക്ക് പോയിട്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് ഇതാ ഡ്രസ് കോഡ് എന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്ക് പറ്റിയ ഐറ്റംസുകൾ തന്ന്. ഒരു 12 ആൾക്ക് എടുക്കാൻ പറ്റിയ ഏകദേശം ഇതാ പല കളറിലാണ് വന്നത് കേട്ടോ. അപ്പോൾ സുഹൈലാക്ക് ഇത് പറ്റിയില്ല, പല കളറായതുകൊണ്ട് സുഹൈല പറഞ്ഞ് വേണ്ടാന്ന്. പിന്നെ വേറെ രക്ഷിതാക്കൾക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇടുകയാണെങ്കിൽ എല്ലാവരും ഒരുപോലെ വേണമെന്നാണ് കേട്ടോ. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല. 240 രൂപ റേറ്റ് പറഞ്ഞത് അതിനുള്ളത് മുതൽ തന്നെ ഉള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതും പറ്റിയില്ല, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോന്നു. ഇനി ഇതാ ചാസിയൊക്കെ അടുത്ത ട്രിപ്പ് പോണത്.
ലാസ്റ്റ് ബസ് ഉണ്ടായാൽ മതി വാണിയങ്ങാട്ടിക്ക്.
6:15 7:15 വരെ ബസ്സുണ്ട്.
ഇതേതാണ്?
ഇത് ചാസിയാ.
അങ്ങനെ ലാസ്റ്റ് ഇനി ഞങ്ങളിപ്പോൾ ഇതാ ചാസിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടക്കൽ റോട്ടിലുള്ള ഒരുവിധം കടയിലൊക്കെ ഞങ്ങളിപ്പോൾ കയറി ഇറങ്ങി. ഇതിപ്പോൾ ഏഴാമത്തെ കടയാണോന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഇവിടെ ഞങ്ങൾ ഡ്രസ് കോഡ് ചോദിച്ചപ്പോൾ ദേ ഇത് കിട്ടിയിട്ടാ. ഇതാണ് അവർ പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല, 390 അങ്ങനെ എന്തോ റേറ്റ് പറഞ്ഞത്. നല്ല അടിപൊളി ക്ലോത്തൊക്കെ അടിപൊളിയാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ 12 ആൾക്ക് ഇവിടെ എടുക്കാനുള്ള തുണിയില്ല, അതാണ് പ്രശ്നം. അല്ല ടോപ്പില്ല കേട്ടോ, 12 പീസ് ഇല്ല. അവർ ഒന്ന് 5-ാം തീയതിക്കത്തെ പരിപാടിക്കല്ലേ, അപ്പോക്കിന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾക്കത് ഒരു ഇതായില്ല, എന്താ പറയുക, എല്ലാവർക്കും അത്രയും കിട്ടിയില്ല. പിന്നെ സൈസിലും വ്യത്യാസങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതും വേണ്ടെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ പിന്നെ ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങിയിട്ട് എന്താണ് പ്ലാസ, എന്ത് പ്ലാസയാണ്, സിൽക്ക് പ്ലാസ അങ്ങനെ എന്തോ കട, ആ സിൽക്ക് പ്ലാസ എന്ന് പറഞ്ഞ കടയിലേക്കാണ് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ പോയത്. അപ്പോൾ അതാ അവിടെ പോയിട്ട് ചോദിക്കുകയാണ്, ഇനി അവിടുന്ന് കിട്ടിയാൽ മതിയായിരുന്നേന്ന് വിചാരിച്ചിട്ടാണ് കയറിയത് കേട്ടോ. പക്ഷേ ഇവിടെയും എന്താണ് 12 ആൾക്കാർക്കുള്ള പീസ് ഇല്ല എന്ന് പറഞ്ഞു. 12 അല്ലെങ്കിൽ ഒരു 10 ആൾക്കുള്ള പീസെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയും അതില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്താ പറയുക, പച്ച ടീഷർട്ട് ഉണ്ടോ ചോദിച്ചു, അതും ഇല്ല എന്ന് പറഞ്ഞു. കുട്ടികൾക്കുള്ളതുണ്ടോ ചോദിച്ചു, അപ്പോൾ ഒന്നുമില്ല. ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെന്താ ജസ്താത്ത എന്തൊക്കെയാണ് നോക്കണുണ്ട്. ജസ്താത്തൊക്കെ കല്യാണം ഉണ്ട് അത്രേ, അപ്പോൾ അതിനുള്ള ഐറ്റംസുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാൻ വിചാരിച്ചിങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ എന്താ പറയുക, അല്ല ഞങ്ങൾ മൂന്നാൾ ഭയങ്കര ക്ഷീണിച്ചിട്ടാണ്. ഈ സ്കൂളൊക്കെ വിട്ടിട്ടുണ്ടാകും, കുട്ടികളുടെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് ആകെ ടെൻഷനിലാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങിട്ട് അവിടുന്ന് ഇതാ ഇത് വേറെ കടയിൽ കയറി. പക്ഷേ എനിക്ക് ഈ കടേൻ്റെ പേര് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ കുട്ടികൾക്കുള്ള ജുബൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്താണ് നോക്കിയത്. പക്ഷേ ടീച്ചർക്ക് ഈ കളർ ഇഷ്ടമായില്ല. ടീച്ചർക്ക് എന്തായാലും ആ മഞ്ഞ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കിട്ടിയില്ല. ഇനി വേറെ എവിടെയെങ്കിലും കടയിൽ പോയി നോക്കണം വിചാരിച്ച്. അങ്ങനെ ഇതാ ലാസ്റ്റ് ഞങ്ങൾ ടൗണിൽ, അതായത് ബസ് സ്റ്റാൻഡിലുള്ള കടയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. അത് കണ്ട ഇപ്പോൾ ഇറങ്ങിയ മോഡലുകളാണ് കേട്ടോ ഈ സാരികൾ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളിതാ ഈ സാരി വാങ്ങാൻ വിചാരിച്ചു. സാരി വാങ്ങിയിട്ട് തയ്ക്കാമല്ലോ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ പല കളറുകൾ ഉണ്ട്. അപ്പോൾ ഞങ്ങളതിൽ ആ റോസാണ് കേട്ടോ സെലക്ട് ചെയ്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഞാൻ ഷോപ്പിലേക്ക് ഇറങ്ങി, അവർ വീട്ടിലേക്കും പോയി. അപ്പോൾ ഞങ്ങളുടെ ഇത് ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അത്രക്കുള്ളൂ.